ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് puttu പൂരമാണ്. Puttu pooram പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിരിക്കും നമുക്ക് കഴിക്കാൻ. അധികം ഞാൻ ഇവിടങ്ങളിലൊന്നും കണ്ടിട്ടില്ല. മലബാർ ഭാഗങ്ങളിൽ ഞാൻ ഈ puttu pooram അധികം കണ്ടുവരുന്നത്. പിന്നെ നമ്മളൊക്കെ ഒരു കാര്യം, puttu ചുട്ട് കഴിഞ്ഞ് നമുക്കൊരു ജാസ്തി ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ 4 മണി പലഹാരമായിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റിയാണ് കഴിക്കാൻ, കേടൊന്നും വരില്ല, അടിപൊളിയായിരിക്കും. അപ്പം അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് പുട്ടുമാവ്, നാളികേരം, ചെറിയുള്ളി, ഉപ്പ്, മഞ്ഞപ്പൊടി, നെയ്യ്, ആവശ്യത്തിന് വെള്ളം. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. പിന്നെ വന്നിട്ട് ഒരു കാര്യം പറയണ, അതായത് ഈ puttu pooram ഇന്നത്തെ കാലത്തെ ഭക്ഷണമല്ല, പഴയ കാലത്തെ ഭക്ഷണമാണ്. അപ്പോൾ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. പുട്ടുമാവ് കുഴച്ച് വെക്കാം. കുഴച്ച് വെക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ മാവ് വന്നിട്ട് നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ പറ്റുള്ളൂ. ആളെ എങ്ങനെയാണ് അതിനനുസരിച്ചിട്ട്. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു കുറ്റി മാവിൻ്റെ പുട്ടാണ് എടുക്കണത്. നോക്കിക്കോളൂ, ഇത്രയേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടത് ഉപ്പാണ്. ഒരു ലേശം ഇതിനനുസരിച്ചിട്ടുള്ള ഉപ്പ്. ഇനി വെള്ളം. അപ്പം ഇതൊന്ന് നന്നായി ഒന്ന് കുതിർന്ന് വരട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ മാവൊന്ന് റെഡിയാക്കാം. ഇപ്പോൾ ഇതാ നന്നായി ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് puttu എങ്ങനെ നിറയ്ക്കണമെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് വേണ്ടത് നമുക്കൊരു സ്പൂണ് നാളികേരം, 2 ടേബിൾ സ്പൂണ് നാളികേരം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി നോക്കിക്കോളൂ. ഇനി puttu നിറയ്ക്കാം. ഇനി നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായി ആവി വരട്ടെ, അത് വരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നന്നായി ആവി വന്നിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. കുറച്ചും കൂടെ മാവുണ്ട്, നമുക്ക് അതൊന്നും കൂടി വെക്കാം.
ഇനി നമുക്ക് ഈ പൂരം എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി വെച്ച് കൊടുക്കണ്ട്. ഒന്ന് നന്നായി ചൂടാവട്ടെ. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നെയ്യാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ വലിയൊരു ടേബിൾ സ്പൂണിന് നെയ്യ് ഒഴിക്കുന്നുണ്ട്, നോക്കിക്കോളൂ. അപ്പം അങ്ങനെ നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ചെറിയുള്ളി ഒരു 6-7 ചെറിയുള്ളി നൈസായി അരിഞ്ഞതാണ്. ചെറിയുള്ളി നിർബന്ധമാണ്. ഉള്ളി ഒന്ന് നന്നായി മൂത്ത് വരട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് അതിനെയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇത്ര മതി. നമ്മളിനിയിപ്പോൾ അതിലിട്ട് ഇളക്കുമ്പോൾ ഒന്നും കൂടെ പൊടിയും. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇതാ ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഇത്തിരി ഒരു ലേശം മഞ്ഞപ്പൊടി, എത്ര എടുക്കണതും കൂടി കാട്ടിത്തരാം. ഇത്ര മഞ്ഞപ്പൊടി ഇടണം, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. നമുക്കിനി ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി ഇതാ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ. നമുക്കിപ്പോൾ ഗ്യാസ് കമ്മിയാക്കി വെച്ചിട്ട് ഇത് തട്ടിക്കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇങ്ങനെ ഇളക്കി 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 നല്ല ജോയിൻ്റ് ആയിട്ട് അതുവരയ്ക്കും വെയിറ്റ് ചെയ്യാം. അപ്പം അങ്ങനെ നമ്മുടെ പൂരമൊക്കെ തയ്യാറായി. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി നമുക്കിതിൽ ഗ്യാസ് ഓഫാക്കിയ ശേഷം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കണം. ചിരവിയത് നോക്കിക്കോളൂ. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. അത് കാണിച്ചു തരാം.
നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ puttu പൂരമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഫൈസലിനെ ടേസ്റ്റ് ചെയ്യാൻ വിളിക്കുന്നുണ്ട്.
അപ്പോൾ പുഷ്പ ചേച്ചി, എന്താണ് puttu അല്ലേ?
puttu പൂരമൊക്കെ റെഡി ആയിട്ട്.
ഒരു പഴയ കാല ഭക്ഷണമാണ് puttu. എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അത് ശരി, ഞാൻ തന്നെ തരാം.
ഞാൻ എടുക്കാം.
അപ്പോൾ നീ എടുക്കണോ? ഓ എടുത്തോ എടുത്തോ.
പുഷ്പ ചേച്ചി ഇട്ട് കഴിഞ്ഞാൽ കൂടുതലാവും, അപ്പം ഞാനാണെങ്കിൽ കുറച്ചെടുക്കുള്ളൂ, അതാണ് പറഞ്ഞത്.
ഇതാ സ്പൂൺ.
അപ്പോൾ കഴിച്ചു നോക്കട്ടെ എങ്ങനെ അവസ്ഥ എന്ന്.
കഴിച്ചു.
ഇതൊരു വെറൈറ്റി ഫുഡാണ് അല്ലേ?
അതെ,
ഞാൻ 1, 2, 3 പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് ഈ സാധനം, പക്ഷേ എങ്കിലും ഇതൊന്ന് കഴിച്ചു നോക്കണ്ടേ.
ഇന്നത്തെ കാലത്തൊന്നും ഉണ്ടാക്കില്ല, പഴയ കാലത്ത്.
ഇന്നത്തെ കാലത്ത് അധികം ആൾക്കാരുണ്ടാക്കില്ല. ഇതൊരു സൂപ്പർ ഫുഡാണെന്ന് പറയാം. കാരണം നമ്മുടെ പുട്ടിൻ്റെ മാവിലേക്ക് നെയ്യ് ചേരുമ്പോഴുള്ള ആ ഒരു സ്മെല്ല് അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്മെല്ലാണ്. കാരണം അതിലാ തേങ്ങയും പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്ന സമയത്ത് അടിപൊളിയായിരിക്കും. പിന്നെ ഇത് പഞ്ചസാര ആഡ് ചെയ്യാതെയും കഴിക്കാം അല്ലേ?
ഓ, അങ്ങനെയും കഴിക്കാം.
വെറുതെയും കഴിക്കാം. പക്ഷെ പഞ്ചസാര ആഡ് ചെയ്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുള്ളൂ പറയാം.
ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് രാവിലെ ബാക്കി വരികയാണെങ്കിൽ കേടൊന്നും വരില്ല. 4 മണിക്ക് നമ്മൾ ചായ കുടിക്കുമ്പോഴും കഴിക്കാം.
ആ അതാണല്ലേ, രാവിലെ ഉണ്ടാക്കി puttu വൈകുന്നേരം 4 മണിക്ക് ചായക്ക് കടിയിട്ട് കഴിക്കാൻ പറ്റും.
ആ,
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അത് ഈ എന്താണ് അറിയോ, ഇതിങ്ങനെ ഇന്നത്തെ കാലത്തൊക്കെ നിറയെ ഫുഡുകൾ വെറൈറ്റി വന്നു. പണ്ട് അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരോ വെറൈറ്റി ആക്കി ഉണ്ടാക്കുന്നതാണ് പണ്ട് കാലത്ത്.
സംഭവം എന്തായാലും അടിപൊളിയാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ puttu ബാക്കി വന്നു കഴിഞ്ഞാൽ ഇതേപോലെ പൂരുണ്ടാക്കി ഞങ്ങളുടെ കമൻസിലൂടെ അറിയിക്കണം. അപ്പം ഇനി വേറൊന്നും പറയാലോ.
അല്ല ഇല്ല, ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കുന്നു ഞാൻ വിശ്വസിക്കണു.
ഓക്കെ, ഇത് സിമ്പിൾ പരിപാടിയാണ്, വളരെ വളരെ സിമ്പിൾ പരിപാടിയാണ്. കാരണം ഇനിയിപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു ഫംഗ്ഷൻ വന്നു എന്ന് ഞാൻ വിചാരിച്ചോളൂ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പ്ലേറ്റിലാക്കിയിട്ട് ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും അടിപൊളിയായിരിക്കും അല്ലേ? ഒരു വെറൈറ്റി ഫുഡായിട്ട് കഴിക്കാൻ പറയാം.
അതെ അതെ അതെ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെയും Paadi Kitchen ബൈ.